Dilli ദാലിയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഡൽഹിയിലെ അതിപ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രം ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയയുടെ ദർഗയിൽ ഏതാണ്ട് മുപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് ഞാൻ കേട്ട ഒരു ഗാനത്തെ ആസ്പദമാക്കിയാണ് ഈ ലക്കം പോഡ്കാസ്റ്റ്. അതിനുശേഷം പലതവണ പല ആളുകൾ പാടി ഈ ഗാനം ഞാൻ കേട്ടിട്ടുണ്ട്. എങ്കിലും ആ മുപ്പത് കൊല്ലങ്ങൾക്ക് മുൻപ് കേട്ട ആ അനുഭവം ഇന്നും തീവ്രമായ ഒരനുഭവമായി തുടരുന്നത് കൊണ്ടാണ് ഇന്നത്തെ ഈ പോഡ്കാസ്റ്റ് ഞാൻ ചെയ്യുന്നത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി നടത്തുന്ന അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ ഒന്നുകൂടി വയ്ക്കുകയാണ്. Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഈ സാംസ്കാരിക സംരംഭത്തെ വിജയിപ്പിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമേ പറഞ്ഞതുപോലെ മുപ്പത് കൊല്ലങ്ങൾക്ക് മുൻപാണ് ഈ ഗാനം ഞാൻ ആദ്യമായി കേട്ടത്. മുപ്പത് കൊല്ലങ്ങളിൽ എൻ്റെ ജീവിതം എത്രയോ മാറിയിരിക്കുന്നു. എത്രയോ പുതിയ ആളുകളെ ഈ മുപ്പത് കൊല്ലങ്ങൾക്കുള്ളിൽ ഞാൻ പുതുതായി പരിചയപ്പെട്ടു. എത്രയോ വേണ്ടപ്പെട്ടവർ ഈ മുപ്പത് കൊല്ലങ്ങൾക്ക് ഉള്ളിൽ എന്നെ വിട്ടുപോയി. എത്രയോ പുതിയ ബന്ധങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത് പോലെ തന്നെ എത്രയോ ബന്ധങ്ങൾക്ക് മുറിവേറ്റു. ആ മുറിവേറ്റ ബന്ധങ്ങളെക്കുറിച്ചുള്ള വേദന കൊണ്ടു നടക്കുന്നു. ആ മുറിവുകൾ കാലം ഇനിയെങ്കിലും ഉണക്കണേ എന്ന് ആഗ്രഹിക്കുന്നു. എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നിങ്ങളുടെ എല്ലാം കാര്യത്തിൽ മുപ്പത് കൊല്ലങ്ങൾ എന്ന് പറയുന്നത് വളരെ നീണ്ട ഒരു കാലയളവാണ്. ഡൽഹിയിലെ ഹസ്രത്ത് നിസാമുദ്ദീൻ ഔലിയായുടെ ദർഗയിൽ ഒരു വൈകുന്നേരം, ഒരു വ്യാഴാഴ്ച, ഒരു പ്രാർത്ഥനാവേളയിൽ ഒരു കവാലി സംഘം പാടിക്കേട്ട ഒരു ഗാനം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നത് ഇപ്പോഴിങ്ങനെ ഓർത്തെടുക്കുവാനൊരു കാരണമുണ്ട്. ദില്ലി ദാലിയുടെ ഒരു ഈ പോഡ്കാസ്റ്റിൻ്റെ ഒരു ശ്രോതാവ് എനിക്കൊരു കത്തയച്ചിരുന്നു. എന്തുകൊണ്ടാണ് ആബിദ പർവീണിൻ്റെ ഗാനങ്ങളെ ആസ്പദമാക്കി താങ്കൾ ഇതുവരെ പോഡ്കാസ്റ്റൊന്നും ചെയ്യാതിരുന്നത് എന്ന്. എൻ്റെ പ്രിയപ്പെട്ട ഗായികയാണ്, നിങ്ങളിൽ പലരിലെ പലരുടെയും എന്നതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഗായികയാണ് ആബിദ പർവീൺ എന്ന പാകിസ്ഥാനി സൂഫി ഗായിക. ഞാൻ അദ്ദേഹത്തിന് അയച്ച മറുപടിയുണ്ട്, അതിതാണ്: പ്രിയ സുഹൃത്തെ, Dilli Dali എന്ന ഈ പോഡ്കാസ്റ്റ് കേൾക്കുന്നതിന് നന്ദി. സംഗീത സംബന്ധമായ പോഡ്കാസ്റ്റുകൾ ചെയ്യാനുള്ള ഏറ്റവും വലിയ തടസ്സം സംഗീതത്തിലെ പകർപ്പവകാശ പ്രശ്നങ്ങളാണ്. പലപ്പോഴും ഈ ഓൺലൈൻ മാധ്യമങ്ങൾ ചില ഗാനങ്ങൾ പോഡ്കാസ്റ്റ് ചെയ്യുവാൻ അനുവദിക്കാറില്ല. എങ്കിലും ഞാൻ ഒരെണ്ണം താങ്കൾക്ക് വേണ്ടി ഇന്ന് ശ്രമിച്ചു നോക്കാം.
പകർപ്പവകാശ നിയമങ്ങൾ എന്നെ പിന്തുടർന്നില്ല എങ്കിൽ താങ്കൾക്കും മറ്റുള്ളവർക്കും ഈ പോഡ്കാസ്റ്റ് കേൾക്കുവാനാകും. സ്നേഹം. ഇങ്ങനെയാണ് ഞാൻ ഒരു കത്ത് അദ്ദേഹത്തിന് അയച്ചത്. ആദ്യമായി അദ്ദേഹത്തിനോടുള്ള വലിയ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് പറയരുത് എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് ഈ പോഡ്കാസ്റ്റിൽ പറയുന്നില്ല. ഏത് ഗാനത്തെക്കുറിച്ച് പോഡ്കാസ്റ്റ് ചെയ്യണം എന്ന് ഞാൻ ആലോചിച്ചു. അപ്പോഴാണ് മുപ്പതാണ്ടുകൾക്ക് മുൻപ് നിസാമുദ്ദീൻ ദർഗയിൽ ഒരു കവാലി സംഘം പാടിയ ഗാനം ഓർമ്മ വന്നത്. ആ ഗാനം പാടി അനശ്വരമാക്കിയ ഗായകരിൽ പ്രധാനിയാണ് ആബിദ പർവീൺ. ആബിദ പർവീൺ പാടിയ ഗാനം ഈ പോഡ്കാസ്റ്റിൽ ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ആനന്ദ നൃത്തത്തിൻ്റെ അനുഭൂതി ലോകമാണ് ഈ ഗാനം നമ്മിലുണ്ടാക്കുന്നത്. പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ ഇപ്പോൾ പാകിസ്ഥാനിലായ പോയ കസൂറിലും ലാഹോറിലും ഒക്കെ ജീവിച്ചിരുന്ന മഹാസൂഫി ദാർശനികനും ഗായകനും കവിയും ഒക്കെയായിരുന്നു Bulleh Shah. Bulleh Shah ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ യാഥാസ്ഥിതിക മുസ്ലിം പുരോഹിതന്മാർ കാഫിർ എന്നാണ് വിളിച്ചിരുന്നത്. അദ്ദേഹത്തിന് ലഭിക്കേണ്ടിയിരുന്ന മാന്യമായ ഒരു ഖബറടക്കം പോലും അദ്ദേഹത്തിന് യാഥാസ്ഥിതികർ അനുവദിച്ചിരുന്നില്ല എന്നത് നാം ഓർക്കേണ്ടതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ദർശനം നൂറ്റാണ്ടുകളായി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെയും ഈ ഉപഭൂഖണ്ഡത്തിലെ സൂഫി സംസ്കാരത്തെയും മതസമന്വയ സംസ്കാരത്തെയും ഒക്കെ സ്നേഹിക്കുന്നവർ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതവും അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അങ്ങനെ തന്നെയാണ്. Bulleh Shah അത്ഭുതങ്ങൾ കാട്ടുന്നു എന്ന പേരിൽ സച്ചിദാനന്ദൻ്റെ ഒരു മനോഹരമായ കവിത മലയാളത്തിലുണ്ട്. അതിലെ കുറച്ച് വരികൾ മാത്രം ഞാൻ ഈ പോഡ്കാസ്റ്റിൽ ബുള്ളേ ഷായുടെ ഗാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് ആ കവിതയിലെ കുറച്ച് വരികൾ ഞാൻ ഇവിടെ വായിക്കുകയാണ്. ബുള്ളേ നിസ്കാരപ്പായ തുറിച്ചു നോക്കി, പായ കത്തിച്ചാമ്പലായി. ബുള്ളേ ജപമാലയിൽ വിരലോടിച്ചു, മാല സർപ്പമായി മാറി. ബുള്ളേ നിസ്കാരപ്പായ തുറിച്ചു നോക്കി, പായ കത്തിച്ചാമ്പലായി. ബുള്ളേ ജപമാലയിൽ വിരലോടിച്ചു, മാല സർപ്പമായി മാറി. ബുള്ളേ ഖാസിയുടെ നേരെ വിരൽ ചൂണ്ടി, ഖാസി ഇരുമ്പ് തൂണായി മാറി. ബുള്ളേ പള്ളിക്ക് നേരെ ചെന്നു, പള്ളി ഈന്തപ്പഴക്കാടായി. ബുള്ളേ നിസ്കാരക്കുളത്തിൽ കാൽ വെച്ചു, കുളം പൂക്കളമായി. ബുള്ളേ അങ്ങാടിയിലൂടെ അലഞ്ഞു, ഹുണ്ടികക്കാർ പന്നികളായി. ബുള്ളേ വയലിൽ പാട്ടുപാടി, ജന്മിമാർ ഉഴവുകാളകളായി. ബുള്ളേ കാട്ടിൽ നൃത്തം ചെയ്തു, സിംഹങ്ങൾ വാലാട്ടി നിന്നു. ബുള്ളേ വിഗ്രഹാരാധകരോട് പറഞ്ഞു, ഓരോ കല്ലും ദൈവമാകുന്നു, ചിലതിനെ മാത്രം ആരാധിക്കുന്നത് എന്തിന്? ബുള്ളേ വിഗ്രഹാരാധകരോട് പറഞ്ഞു, ഓരോ കല്ലും ദൈവമാകുന്നു, ചിലതിനെ മാത്രം ആരാധിക്കുന്നതെന്തിന്?
ബുള്ളേ ഹജ്ജിനു പോകുന്നവരോട് പറഞ്ഞു, ഉള്ളിൽ തന്നെ മെക്ക, അവിടെ പോകാൻ കപ്പൽ കയറണോ? ബുള്ളേ ഹജ്ജിനു പോകുന്നവരോട് പറഞ്ഞു, ഉള്ളിൽ തന്നെ മെക്ക, അവിടെ പോകുവാൻ കപ്പൽ കയറണോ? സച്ചിദാനന്ദൻ്റെ Bulleh Shah അത്ഭുതങ്ങൾ കാട്ടുന്നു എന്ന കവിതയുടെ ആദ്യ ഭാഗങ്ങൾ മാത്രമാണ് ഞാൻ ഇവിടെ വായിച്ചത്. ഇനി ഞാൻ ഇന്നത്തെ പോഡ്കാസ്റ്റിൻ്റെ വിഷയമായി മാറിയ Bulleh Shah ഗാനത്തിലേക്ക് പോവുകയാണ്. നിൻ്റെ പ്രണയം എന്നെ ഒരു ഭ്രാന്തനെ പോലെ നൃത്തം ചെയ്യിക്കുന്നു എന്ന് അർത്ഥം വരുന്നതാണ് ഈ ഗാനത്തിൻ്റെ ആദ്യ വരികൾ. തേരെ ഇഷ്ക് നാച്ചിയ കർക്കേ ഥയ്യ ഥയ്യ എന്നാണ് ഈ ഗാനം. ഈ പാട്ടിൻ്റെ അർത്ഥം എന്നാലാകും വിധം ഞാൻ മലയാളത്തിലേക്ക് മൊഴിമാറ്റം നടത്തിയത് പാട്ടിലേക്ക് പോകുന്നതിന് മുൻപ് വായിക്കുകയാണ്. ഒരു കവിൾ വിഷം കഴിക്കുന്നത് പോലെയായിരുന്നു നിന്നോട് പ്രണയം തോന്നിയ ആ നിമിഷം. ഒരു കവിൾ വിഷം കഴിക്കുന്നത് പോലെയായിരുന്നു നിന്നോട് പ്രണയം തോന്നിയ ആ നിമിഷം. പരിത്യക്തനെ, ദുഃഖം ശമിപ്പിക്കുന്നവനെ, ദയവായി വന്നാലും ഞാൻ വലിയ സങ്കടത്തിലാണ്. പരിത്യക്തനെ, ദുഃഖം ശമിപ്പിക്കുന്നവനെ, ദയവായി വന്നാലും ഞാൻ വലിയ സങ്കടത്തിലാണ്. നിന്റെ പ്രണയം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. ആ ഭ്രാന്തിൽ ഞാൻ ഇങ്ങനെ നൃത്തം ചെയ്യുന്നു. ആബിദ പർവീൺ പാടിയ ആ ഗാനം നിങ്ങൾ കേൾക്കും. ആനന്ദ നൃത്തത്താലാണ് ആബിദ പർവീൺ ഈ ഗാനം പാടുന്നത്. ആ ഗാനം കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു ആനന്ദ നൃത്തത്തിൽ ആറാടും എന്നുള്ളതാണ്. നിന്റെ പ്രണയം എന്നെ ഭ്രാന്ത് പിടിപ്പിക്കുന്നു. ആ ഭ്രാന്തിൽ ഞാൻ ഇങ്ങനെ നൃത്തം ചെയ്യുന്നു. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, അരുണിമ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞു, അരുണിമ മാത്രമേ ഇനി ബാക്കിയുള്ളൂ. നിനക്കൊരു മാത്ര കാണാനായി എൻ്റെ ജീവിതം ഞാനിതാ നിനക്ക് തരുന്നു. നിനക്കൊരു മാത്ര കാണാനായി എൻ്റെ ജീവിതം ഇതാ ഞാൻ നിനക്ക് തരുന്നു. എൻ്റെ തെറ്റ് നീ മറയാൻ പോകുന്നതിന് തൊട്ടു മുന്നേ ഇവിടെ വന്നു ചേരാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. എൻ്റെ തെറ്റ് നീ മറയാൻ നേരത്തിന് മുന്നേ എനിക്ക് വരാൻ കഴിഞ്ഞില്ലല്ലോ എന്നതാണ്. പക്ഷേ നിൻ്റെ പ്രണയം ഭ്രാന്തുപോലെ എന്നെക്കൊണ്ടിങ്ങനെ നൃത്തം ചെയ്യിക്കുന്നു. ഈ പ്രണയപാതയിൽ നിന്നും നീ എന്നെ ദയവ് ചെയ്ത് പിന്തിരിപ്പിക്കരുതേ.
പിന്നെ ആർക്ക് ഈ തോണികളെയെല്ലാം നിയന്ത്രിക്കാൻ കഴിയും? മണ്ടത്തരമായി പോയി, ഞാൻ ഈ വള്ളക്കാരുടെ സംഘത്തിൽ പെട്ടുപോയി. ഈ പ്രണയപാതയിൽ നിന്നും എന്നെ നീ പിന്തിരിപ്പിക്കരുതേ. പിന്നെ ആർക്ക് ഈ തോണികളെയെല്ലാം നിയന്ത്രിക്കാൻ കഴിയും? മണ്ടത്തരമായി പോയി, ഞാൻ ഈ വള്ളക്കാരുടെ സംഘത്തിൽ പെട്ടുപോയി. പക്ഷേ നിന്റെ പ്രണയം എന്നെ ഭ്രാന്തി പിടിപ്പിക്കുന്നു. ആ ഭ്രാന്തിനാൽ ഞാനിങ്ങനെ നൃത്തം ചെയ്യുന്നു. ഉപവനത്തിൽ ഒരു മയിൽ വികാരസാന്ദ്രമായി വിളിക്കുന്നു. മെക്കയിലേക്കുള്ള ദിശയിൽ കാബയിൽ ആണ് എൻ്റെ കാമുകൻ ജീവിക്കുന്നത്. ഉപവനത്തിൽ ഒരു മയിൽ വികാരസാന്ദ്രമായി വിളിക്കുന്നു. മെക്കയിലേക്കുള്ള ദിശയിൽ കാബയിൽ ആണ് എൻ്റെ കാമുകൻ ജീവിക്കുന്നത്. എന്നെ വഞ്ചിച്ചതിന് ശേഷം നീ എന്നോട് ഒരു വാക്കുപോലും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ വഞ്ചിച്ചതിന് ശേഷം എന്നോട് നീ ഒരു വാക്കുപോലും ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. എന്നിട്ടും നിന്റെ പ്രണയം എന്നെ ഇങ്ങനെ ഭ്രാന്തരാക്കുന്നു. ആ ഭ്രാന്തിൽ ഞാനിങ്ങനെ നൃത്തം ചെയ്യുന്നു. Bulleh Shah അനുഗ്രഹ സൗകുമാര്യത്തിൻ്റെ വാതിൽപ്പടിയിൽ ഇരിക്കുന്നു. എന്നെ ആരാണ് ചുവപ്പും കറുപ്പുമുള്ള ഈ വസ്ത്രം അണിയിച്ചത്? ഞാൻ പറന്നു പൊങ്ങിയ ഉടനെ തന്നെ എന്നെ ആരാണ് പിടിച്ചത്? നിന്റെ പ്രണയം ഒരു ഭ്രാന്തനെ പോലെ എന്നെക്കൊണ്ട് നൃത്തം ചെയ്യിക്കുന്നു. ഇതാണ് ഞാൻ മുപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് ഡൽഹിയിലെ ഹസ്രത് നിസാമുദ്ദീൻ ഓലിയയിൽ ഒരു കവാലി സംഘം പാടിക്കേട്ട ഗാനം. ആ ഗാനം അതിനുശേഷം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ പാടിയത് ആബിദ പർവീൺ ആണ്. ഇനി നമുക്ക് ആബിദ പർവീൺ പാടി അനശ്വരമാക്കിയ ആ ഗാനത്തിലേക്ക് പോകാം. ആബിദ പർവീണിനെ കുറിച്ചൊരു പോഡ്കാസ്റ്റ് ചെയ്യണമെന്ന് എന്നോട് അഭ്യർത്ഥിച്ച സുഹൃത്തിന് ഞാൻ പ്രത്യേകം നന്ദി ഒരിക്കൽ കൂടി പറയുകയാണ്. ആ ഗാനം കേട്ടാലും.
ओ मियां इश्क ते आतिश डूही बराबर, इश्क ते आतिश डूही बराबर, होवत इश्क दा ताओ तिखेरा होला। आतिश साड़े कख ते कनेरा, अते इश्क साड़े दिल जेरा होला। आतिश नू पानी बुझावे, आतिश नू पानी बुझावे, ते दसो इश्क दा दारू केड़ा।
ആതിਸ਼ ਨੂੰ ਪਾਣੀ ਬੁਝਾਵੇ ਤੇ ਦੱਸੋ ਇਸ਼ਕ ਦਾ ਦਾਰੂ ਕਿਹੜਾ। ਆਖੇ ਗੁਲਾਮ ਫਰੀਦਾ, ਆਖੇ ਪੀਰ ਫਰੀਦਾ, ਉੱਥੇ ਕੁਛ ਨਹੀਂ ਬਚਦਾ, ਉਹ ਜਿੱਥੇ ਇਸ਼ਕ ਨੇ ਲਾ ਲਿਆ ਡੇਰਾ। ਹੋਲਾ ਹੋ ਮੀਆਂ, ਹੋਲਾ ਵੋ ਮੀਆਂ। ਆ ਕਾਲੇ ਮੈਡੇ ਕੱਪੜੇ ਤੇ ਕਾਲਾ ਮੈਡਾ ਭੇਸ, ਕਾਲੇ ਮੈਡੇ ਕੱਪੜੇ ਤੇ ਕਾਲਾ ਮੈਡਾ ਭੇਸ, ਗੁਨਾਹੀ ਭਰਿਆ ਮੈਂ ਫਿਰਾਂ ਲੋਗ ਕਹਣ ਦਰਵੇਸ਼। ਉੱਠ ਫਰੀਦਾ ਸੁੱਤਿਆ ਦੁਨੀਆ ਵੇਖਣ ਜਾ, ਉੱਠ ਫਰੀਦਾ ਫਰੀਦਾ, ਉੱਠ ਫਰੀਦਾ, ਉੱਠ ਫਰੀਦਾ ਸੁੱਤਿਆ ਦੁਨੀਆ ਵੇਖਣ ਜਾ। ਜੇ ਕੋਈ ਮਿਲ ਜਾਏ ਬਖਸ਼ਿਆ ਤੇ ਤੂੰ ਵੀ ਬਖਸ਼ਿਆ ਜਾਏ। ਹੋ ਮੀਆਂ ਹੋਲਾ ਵੋ ਮੀਆਂ, ਹੋ ਤੇਰੇ ਇਸ਼ਕ ਨਚਾਇਆ, ओ तेरे इश्क नचाया, हो तेरे इश्क नचाया करके थैया थैया। छेती आवी वे तबीबा, छेती बॉडी में तबीबा, छेती आवी वे तबीबा, नहीं ता मैं मर गईया। छेती आवी वे हो छेती बॉडी वे हो छेती आवी वे तबीबा, नहीं ता मैं मर गईया। तेरे इश्क नचाया, तेरे इश्क नचाया, तेरे इश्क नचाया करके थैया थैया। छेती छेती आवी वे छेती बॉडी वे हो छेती आवी वे हो छेती बॉडी में तबीबा, नहीं ता मैं मर गईया। तेरे इश्क नचाया, ओ तेरे इश्क नचाया, तेरे इश्क नचाया करके थैया थैया। छेती छेती आवी वे छेती बॉडी वे छेती आवी वे तबीबा, नहीं ता मैं मर गईया। तेरे इश्क नचाया, तेरे इश्क नचाया, तेरे इश्क नचाया करके थैया थैया। छेती छेती आवी वे तबीबा, नहीं तां मैं मर गईयां। आ तेरे इश्क ने डेरा, तेरे इश्क ने डेरा मेरे दिल विच कीता, तेरे इश्क ने, ओ तेरे इश्क ने डेरा मौला, तेरे इश्क ने डेरा मेरे दिल विच कीता, तेरे इश्क ने, ओ तेरे इश्क ने डेरा मेरे दिल विच कीता। भर के जहर प्याला मैं तां आपे पीता, भर के जहर प्याला, भर के जहर प्याला मैं तां आपे पीता। हो कामिल मुर्शिद, हो कामिल मुर्शिद, हो कामिल मुर्शिद, हुण मैं पार लिख। छेती छेती आवीं वे, छेती बौड़ी वे, हो छेती आवीं वे तबीबा, नहीं तां मैं मर गईयां। तेरे इश्क नचाया, तेरे इश्क नचाया, तेरे इश्क नचाया करके थैया थैया। छेती छेती आवीं वे, छेती बौड़ी में तबीबा, छेती आवीं वे तबीबा, नहीं तां मैं मर गईयां। इस इश्क दे जंगी, इस इश्क दे जंगी विच मोर बोलेंदा, इस इश्क दे, इस इश्क दे जंगी, इस इश्क दे जंगी विच मोर बोलेंदा, इस इश्क दे। हो चल वे बुलिया चल ओथे चलिए, चल वे बुलिया चल ओथे चलिए, जिथे सारे अन्ने ना कोई साडी ज़ात पिछाणे। ओ चल वे बुलिया चल वे, चल वे, चल वे बुलिया, चल वे बुलिया चल ओथे चलिए, जिथे सारे अन्ने ना कोई साडी ज़ात पिछाणे ते ना कोई सानू मन्ने। Bulleh Shah सद्दो। इस इश्क दे जंगी, इस इश्क दे जंगी विच मार बोले दा, इस इश्क दे। हजरत बाबा Bulleh Shah के मुर्शिद शाह इनायत थे, वो उच शरीफ के रहने वाले थे और हजरत बाबा Bulleh Shah कसूर के रहने वाले थे। इन दोनों शहरों को किस तरह बयान किया है, पेश करते हैं। तुसां उच्चे तुसाडी ज़ात उच्ची, तुसां उच्चे तुसाडी ज़ात उच्ची, तुसां उच्च शहर दे रहण वाले, असां कसूरी साडी ज़ात कसूरी, असां कसूरी साडी ज़ात कसूरी, असां शहर कसूर दे रहण वाले, वाले कसूर दे रहण वाले। Bulleh Shah नूं सद्दो बुल्ले बुल्ले बुल्ले। इस इश्क दे जंगी विच मोर बोलेंदा, इस इश्क दे जंगी, इस इश्क दे जंगी विच मोर बोलेंदा, सानू किबले ते काबे सोहना यार दिसेंदा, सानू किबले ते काबे सोहना यार दिसेंदा, सानू घायल करके, सानू घायल करके, सानू घायल करके फिर खबर न लई। छेती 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 आवीं वे तबीबा, छेती बौड़ी वे तबीबा, नहीं तां मैं मर गईयां। छेती आवीं वे हो छेती बौड़ी वे हो छेती आवीं वे तबीबा, नहीं तां मैं मर गईयां। छेती आवीं वे हो छेती बौड़ी वे तबीबा, नहीं तां मैं मर गईयां। तेरे इश्क नचाया, तेरे इश्क नचाया, तेरे इश्क नचाया करके थैया थैया। छेती छेती आवीं मैं तबीबा, नहीं तां मैं मर गईयां। ओ तस्बीह बाती फिर न बाहू, तस्बीह बाती फिर न बाहू, बाहू। ओ तस्बीह बाती फिर न बाहू, इस तस्बीह दा की पढ़ना हूँ, जेड़ा अपने नाल हिसाब नहीं करदा, ओ जेड़ा अपने नाल हिसाब नहीं करदा, ओदे नाल हिसाब की करना हूँ। Bulleh Shah नूं सद्दो बुल्ले, Bulleh Shah नूं सद्दो बुल्ले, Bulleh Shah, बुल्ले बुल्ले Bulleh Shah नूं। पढ़ पढ़ ਇਲਮ ਹਜ਼ਾਰ ਕਿਤਾਬਾਂ, ਪੜ੍ਹ ਪੜ੍ਹ ਇਲਮ ਹਜ਼ਾਰ ਕਿਤਾਬਾਂ, ਕਦੀ ਆਪਣੇ ਆਪ ਨੂੰ ਪੜ੍ਹਿਆ ਨਹੀਂ। ਜਾਂ ਜਾਂ ਵੜਦੇ ਮੰਦਰ ਮਸੀਤੀ, ਹੋ ਜਾਂ ਜਾਂ ਵੜਦੇ ਮੰਦਰ ਮਸੀਤੀ, ਕਦੀ ਮਨ ਆਪਣੇ ਵਿੱਚ ਫੜਿਆ ਨਹੀਂ। ਐਵੇਂ ਲੜਦਾ ਏ ਸ਼ੈਤਾਨ ਦੇ ਨਾਲ ਬੰਦਿਆ, ਕਦੀ ਨਫਸ ਆਪਣੇ ਨਾਲ ਲੜਿਆ ਨਹੀਂ। ਆਖੇ ਪੀਰ Bulleh Shah, Bulleh Shah, ਆਖੇ ਪੀਰ Bulleh Shah, ਆਸਮਾਨੀ ਫੜਨਾ ਏ, ਉਹ ਜਿਹੜਾ ਮਨ ਵਿੱਚ ਵਸਦਾ ਉਹਨੂੰ ਫੜਿਆ ਨਹੀਂ। Bulleh Shah ਨੂੰ ਸੱਦੋ ਬੁੱਲੇ, Bulleh Shah ਨੂੰ ਸੱਦੋ ਬੁੱਲੇ, Bulleh Shah, ਬੁੱਲੇ ਬੁੱਲੇ Bulleh Shah ਨੂੰ ਸੱਦੋ, Bulleh Shah ਨੂੰ ਸੱਦੋ, ਸ਼ਾਹ ਇਨਾਇਤ ਦੇ ਬੂਹੇ Bulleh Shah ਨੂੰ, Bulleh Shah ਨੂੰ ਸੱਦੋ, ਸ਼ਾਹ ਇਨਾਇਤ ਦੇ ਬੂਹੇ। ਜਿਸਨੇ ਮੈਨੂੰ ਪਵਾਏ ਚੋਲੇ ਸਾਵੇ ਤੇ ਸੂਹੇ, ਜਿਸਨੇ ਮੈਨੂੰ ਪਵਾਏ, ਜਿਸਨੇ ਮੈਨੂੰ ਪਵਾਏ ਚੋਲੇ ਸਾਵੇ ਤੇ ਸੂਹੇ। ਜਾਮੇ ਮਾਰੀ ਹੈ ਅੱਡੀ, ਜਾਮੇ ਮਾਰੀ ਹੈ ਅੱਡੀ, ਜਾਮੇ ਮਾਰੀ ਹੈ ਅੱਡੀ, ਮਿਲ ਪਿਆ ਹੈ ਵਹਈਆ। ਛੇਤੀ ਛੇਤੀ ਆਵੀਂ ਵੇ, ਛੇਤੀ ਬੌੜੀ ਵੇ, ਛੇਤੀ ਆਵੀਂ ਵੇ, ਹੋ ਛੇਤੀ ਬੌੜੀ ਵੇ, ਹੋ ਛੇਤੀ ਆਵੀਂ ਵੇ, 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 ਆਵੀਂ ਵੇ। ਛੇਤੀ ਆਵੀਂ ਵੇ ਦਵੀਬਾ, ਨਹੀਂ ਤਾਂ ਮੈਂ ਮਰ ਗਈਆਂ। तेरे इश्क नचाया, तेरे इश्क नचाया, तेरे इश्क नचायां कर के थैया थैया।
Dilli ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുകയാണ്. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.